ഇന്നത്തെ ഉച്ചയൂണ് കഴിക്കാനുള്ള ടൈം ആയിട്ടുണ്ട് കേട്ടോ. എന്തൊക്കെയാണ് കറികൾ നോക്കിയാലോ. ഇന്ന് മീൻ വറുത്തതുണ്ട്, കുടുതയാണ്, ചെറിയ കുടുതയാണ്, നല്ല ഫ്രഷാണ്, നല്ല അടിപൊളി മസാല ഒക്കെ പുരട്ടിയിട്ട് ഫ്രൈ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ എടുത്തിട്ട് നമ്മളെ ചോറിൻ്റെ സൈഡിലോട്ട് വെക്കാം. പിന്നെ മീൻ കറിയുണ്ട്. മീൻ കറി കുടുത തന്നെയാണ്, കുടംപുളിയൊക്കെ ഇട്ടിട്ട് നല്ല തേങ്ങ അരച്ച് വെച്ചിട്ടുള്ള കറിയാണ് കേട്ടോ. അപ്പോൾ കുറച്ചെടുത്തിട്ട് ചോറിലോട്ട് ഒഴിക്കാം. പിന്നെ മുരിങ്ങയുടെ ഇല തോരനാണ്, തേങ്ങ ഒക്കെ ഇട്ടിട്ട് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയാണ് കേട്ടോ. അപ്പോൾ അത് കുറച്ചെടുക്കാം. പിന്നെ മാങ്ങാക്കറിയുണ്ട്, ഞങ്ങളെ വീട്ടിൽ തന്നെ ഉണ്ടായിട്ടുള്ള മാങ്ങയാണ്. അപ്പോൾ കുറച്ചെടുത്തിട്ട് ചോറിലിട്ട് ഒഴിക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കറികൾ: മീൻ കറി, മീൻ വറുത്തത്, പിന്നെ മാങ്ങാക്കറി, പിന്നെ മുരിങ്ങയുടെ ഇല തോരൻ. അപ്പോൾ കഴിച്ചു നോക്കിയാലോ. ആദ്യം ചാറെടുത്തിട്ട് ചോറിൽ നല്ലപോലെ കുഴച്ചിട്ട് ഒരു പീസ് മീൻ വറുത്തതും കൂട്ടിയിട്ട് കഴിച്ചു നോക്കാം കേട്ടോ. മീനിൻ്റെ പീസ് എടുത്തിട്ട് ചോറിൽ ഇങ്ങനെ കുഴച്ചിട്ട് കഴിച്ചു നോക്കാം കേട്ടോ. ഇനി എല്ലാം കൂട്ടിയിട്ട് കഴിച്ചാലോ. ആ മാങ്ങാക്കറിയിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ചോറിൽ നല്ലപോലെ കുഴക്കാം കേട്ടോ. ആ മീൻ ചാറിൽ പിന്നെ അതുപോലെ മീനിന്നൊരു പീസ് എടുക്കാം, പിന്നെ മുരിങ്ങയുടെ ഇല, പിന്നെ അതുപോലെ മീൻ വറുത്തതും എല്ലാം കൂടി നല്ലപോലെ കുഴച്ചിട്ട് കഴിച്ചു നോക്കാം കേട്ടോ. നിങ്ങളെല്ലാവരും ഇന്നത്തെ ഫുഡ് കഴിച്ചോ? അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായിട്ട് നാളെ ഇതേ സമയത്ത് വീണ്ടും കാണാം.